ഒക്കെ അതിൽ ഒരു മാറ്റമുണ്ടായിരുന്നു. പക്ഷെ ഇത്തവണ നമുക്ക് എത്തിയത് നമ്മുടെ ഫാമിലി മെമ്പേഴ്സാണ്. അതുകൊണ്ട് ആ എത്തിച്ചേർന്ന ഫാമിലിക്ക് നിറഞ്ഞ മനസ്സോടുകൂടിയുള്ള ഒരു കയ്യടി നമുക്ക് നൽകാൻ കഴിയണം. നല്ല കയ്യടി. ഒപ്പം ഫാമിലിയെ കൊണ്ടുവരാൻ പറ്റാതിരുന്നവർക്ക് വന്നിട്ട് നല്ല നല്ല സന്തോഷത്തോടു കൂടി അഡ്മിൻ പാനലിനെ നന്ദി അറിയിക്കുകയാണ്. പിന്നെ ഈ പ്രോഗ്രാം കൂടെ സംഘടിപ്പിക്കാൻ, കോഴിക്കോട് ബേസ് ചെയ്തിട്ടുള്ള ഈ പ്രോഗ്രാം സംഘടിപ്പിക്കാൻ അഡ്മിൻ പാനലിൽ ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടായിരുന്നു. ആ പ്രതിസന്ധികളെല്ലാം പരിഹരിക്കാൻ നമ്മളോടൊപ്പം അഡ്മിൻ പാനലിനോടൊപ്പം ഉണ്ടായിരുന്ന നമ്മുടെ അഡ്മിൻ പാനലിലെ തന്നെ പ്രിയപ്പെട്ട നമ്മുടെ അഡ്മിൻസ് ഉണ്ടായിരുന്നു. അതിലെനിക്ക് ഏറ്റവും എടുത്തെനിക്ക് ഈ പരിപാടിയെ ഇത്തരത്തിൽ വിജയിപ്പിക്കാൻ എനിക്ക് സഹായിക്കാൻ, ഈ പാനലിനെ സഹായിച്ചതിന് എനിക്ക് ഏറ്റവും എടുത്ത് പറയേണ്ട നന്ദിയും കടപ്പാടും അറിയിക്കേണ്ടത് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ രമേശ് ാണ്. ഈ മനുഷ്യ ഈ ദേഹത്തോട് ഈ മനസ്സിനോടുള്ള കടപ്പാട് നമുക്ക് തീർക്കാൻ തീരാത്ത കടപ്പാടുണ്ട്. നമുക്ക് ഇന്നത്തെ ഈ ഈ നിമിഷത്തിന് നമുക്ക് അതിന്റെ കടപ്പാടുണ്ട്. കാരണം ഈ കോഴിക്കോട് വെച്ചിട്ട് ഞാൻ വരുന്ന നൂറ്റിപ്പത്ത് കിലോമീറ്റർ സഞ്ചരിച്ചിട്ട് വേണം എനിക്ക് വരാൻ. പക്ഷെ ഈ പ്രോഗ്രാം കൂടെ ഇത്തരത്തിൽ ഓപ്പറേറ്റ് ചെയ്യുന്നതിന് വേണ്ടി എല്ലാ സഹായവും ചെയ്തു തന്നാണ്. നമുക്ക് ഈ ഭക്ഷണമായിക്കോട്ടെ, ഓഡിറ്റോറിയം ആയിക്കോട്ടെ, എല്ലാ സംവിധാനങ്ങളും നമുക്ക് ചെയ്തത് നമ്മുടെ അഡ്മിൻ പാനലിൽ പ്രിയപ്പെട്ട രമേശ് കെയാണ്. അദ്ദേഹത്തോടുള്ള നന്ദി കടപ്പാടും നിറഞ്ഞ കയ്യടിയോടുകൂടി തന്നെ നമുക്ക് എന്ത് ചെയ്യാം, അറിയിക്കേണ്ടതുണ്ട്. അതിനപ്പുറത്തേക്ക് മറ്റൊരാൾ കൂടി എവിടെ പോയി? നമ്മുടെ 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 സലീം കെയിലെ പോയി. അത് രമേശ് ഖാന്റെ അളിയൻ സലീം ഖാൻ. ഒക്കെ മില്ലിലാ. അവരൊക്കെ അളിയന്മാരും പെങ്ങന്മാരും ചേട്ടന്മാരും ഒക്കെ മില്ലുകാരാണ്. അവർക്ക് തന്നെ ഇപ്പൊ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കാന്നാ തോന്നുന്നത്, അത്രത്തോളം ഉണ്ടായില്ലേ. അപ്പൊ ഏതായാലും എന്തുണ്ട്, സലീം ഖാൻ നമ്മളോടൊപ്പം എല്ലാ രീതിയിലും സഹകരിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ കോഴിക്കോട് നിന്ന് നമുക്ക് ഏറ്റവും കൂടുതൽ സഹായം ചെയ്തത് നമ്മുടെ ബെന്നിച്ചേട്ടനുണ്ട്, അതുപോലെ തന്നെ പ്രവാസിയുണ്ട്. അങ്ങനെ അഡ്മിന്മാരുണ്ട്. ഈ പ്രോഗ്രാം വിജയിപ്പിക്കുവാൻ വേണ്ടി ഏറ്റവും കൂടുതൽ സഹായം ചെയ്തവരൊക്കെ ഉണ്ട്. അതിനേക്കാൾ എല്ലാം ഉപരി ഈ അഡ്മിൻ പാനലിന് അപ്പുറത്ത് നിന്നുകൊണ്ട് അഡ്മിൻ പാനലിന് അപ്പുറത്ത് നിന്നുകൊണ്ട് നമ്മളെ സഹായിച്ചതും നമ്മളെ ഈ പരിപാടിയിലേക്ക് ഒപ്പം നിന്നതും നമ്മുടെ പ്രിയപ്പെട്ട അഷ്റഫ് ഖാന്റെ മകൻ മാലിക്കായിരുന്നു. മാലിക്കിനെ അറിയുന്നവരൊക്കെ ഈ കൂട്ടത്തിലുണ്ടാവും. മാലിക്കിന്റെ സഹായവും സഹകരണവും ഒക്കെ കോഴിക്കോട് നിന്ന് ആദ്യത്തെ പരിപാടി, നളന്ദയിൽ നടന്ന പരിപാടി മുതൽ, ആദ്യത്തെ പരിപാടി മുതൽ എന്തുണ്ട്, അഷ്റഫ് ഖാന്റെ കുടുംബത്തിന്റെ സാന്നിധ്യം നമ്മുടെ പരിപാടികളിലുണ്ട്. ആ മാലിക് ബായിയോടുള്ള നന്ദിയും കടപ്പാടും നമ്മൾ അറിയിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ മറ്റൊരു വ്യക്തിത്വം എന്ന് പറയുന്നത് നമ്മുടെ അജിയേട്ടനാണ്. അജിയേട്ടൻ ഇവിടെ എത്താൻ സാധിച്ചിട്ടില്ല. കോഴിക്കോട് അജിയേട്ടൻ ഇവിടെ നമ്മൾക്ക് ഈ സംവിധാനങ്ങൾക്കെല്ലാം ഇന്നലെ രാത്രിയും ഒക്കെ ആയിട്ടൊക്കെ നമ്മളോടൊപ്പം ഇവിടെ ഉണ്ടായിരുന്നു. ഇതെല്ലാവരുടെയും എല്ലാവരുടെയും നിറഞ്ഞ സാന്നിധ്യവും സഹകരണവുമാണ് ഈ പരിപാടി വിജയിപ്പിച്ചത്. അഡ്മിൻ പാനലിൽ ഈ പരിപാടി വിജയിപ്പിക്കാനുള്ള എല്ലാവരോടുമുള്ള നന്ദിയും കടപ്പാടും നമ്മൾ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. Okay, thank you.
ടോക്കണാണ് കിട്ടുന്നത് സാധനം.